അനുരാഗ പൂക്കാലം Episode five. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. ഇവനെന്താ ഇവിടെ? ഇനി എന്തു ഭാവിച്ചാണോ എന്തോ. ആരെങ്കിലും കാണുമെന്ന ഭയമൊന്നും അവനില്ല. എന്താ മിത്തി, മോളെന്താ ഫോട്ടോ എടുക്കാത്തേ? അവളുടെ ഭാവമാറ്റം കണ്ട് കവിത ചോദിച്ചു. ഏയ് ഒന്നുമില്ല, രണ്ടുപേരും ഒന്ന് സ്മൈൽ ചെയ്തേ. അവൾ പെട്ടെന്ന് മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവരെക്കാൾ മുമ്പ് പിന്നിൽ നിന്ന് അവൻ ചിരിച്ചു കഴിഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ മൈഥിലിക്ക് ചിരി വന്നെങ്കിലും അവൾ അവനിൽ നിന്ന് ശ്രദ്ധ മാറ്റി ഫോട്ടോ എടുക്കുന്നതിൽ ശ്രദ്ധിച്ചു. വാ, നമുക്കിനി കുറച്ച് നടക്കാം, കവിത പറഞ്ഞു. അവർ മൂവരും പാറക്കെട്ടിൽ നിന്നിറങ്ങി പതിയെ നടന്നു. വെളുത്ത മണ്ണിൽ കൂടി നടക്കുമ്പോൾ ഇടയ്ക്കിടെ അവരുടെ പാദങ്ങളിൽ തിരമാല വന്ന് ആലിംഗനം ചെയ്തു. കവിതയും ചന്ദ്രശേഖരനും മുന്നേയും മൈഥിലി പിന്നിലുമായി നടന്നു. അവളുടെ പിന്നാലെ അവളുടെ പാദം പതിഞ്ഞിടത്തുകൂടി പദമൂന്നി ശ്രീരാമൻ നടന്നു. മൈഥിലി ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് അവൾക്ക് ചിരി വന്നു. ഈ ചെക്കന് വട്ടാണോ? അവൾ നേരെ നോക്കി നടന്നു. അപ്പോൾ ശ്രീരാമന് ആദർശിന്റെ വിളി വന്നു. ഡാ, നീ എന്തോ കാണിക്കുവാ? ഞാൻ ഇവിടെ നിന്നെല്ലാം കാണുന്നുണ്ട്, ആദർശ് ചോദിച്ചു. വെച്ചിട്ട് പോടാ ഊളെ, ഞാൻ എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിലേക്കൊന്ന് കയറിപ്പറ്റാൻ ഇവിടെ പത്തൊൻപതാമത്തെ അടവ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. നീ ഫോൺ വെച്ചിട്ട് പോയേ, ശ്രീറാം പറഞ്ഞു. ആ നടക്കട്ടെ, ഞാനിപ്പോൾ വെറും കറിവേപ്പില. അതും പറഞ്ഞ് ആദർശ് ഫോൺ വെച്ചു. ശ്രീറാം കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് മൈഥിലിയുടെ നമ്പർ എടുത്തു. മുമ്പത്തെ ദിവസം അവൾ ഫോൺ റീചാർജ് ചെയ്യാൻ മൊബൈൽ ഷോപ്പിൽ നമ്പർ കൊടുത്തിരുന്നു. ആ ഷോപ്പിൽ നിൽക്കുന്ന നിയാസ് എന്ന പയ്യൻ ശ്രീറാമിൻ്റെ കൂട്ടുകാരനായിരുന്നു. അവനിൽ നിന്നാണ് ശ്രീറാമിന് മൈഥിലിയുടെ നമ്പർ കിട്ടിയത്. കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ മൈഥിലി ഡിസ്പ്ലേയിൽ നോക്കി. പരിചയമില്ലാത്ത നമ്പരാണ്. എങ്കിലും അവൾ കോൾ എടുത്തു. ഹലോ, ഇത് ഞാനാണ് ശ്രീറാം. അത് കേട്ടത് മൈഥിലി തിരിഞ്ഞു നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. അവൾ കോൾ കട്ട് ചെയ്യാൻ ഒരുങ്ങിയതും ശ്രീറാം വിലക്കി. വേണ്ട വേണ്ട, സാഹസമൊന്നും വേണ്ട. അച്ഛനും അമ്മയും ഒക്കെ കൂടെയുള്ളതാ. വെറുതെ എന്നെക്കൊണ്ട് കടുങ്കൈയൊന്നും ചെയ്യിക്കരുത്. താൻ എന്ത് ചെയ്യാനാ? മൈഥിലി സ്വരം താഴ്ത്തി ക്ഷോഭത്തോടെ ചോദിച്ചു. ദേ പെണ്ണെ, എന്നെ ചുമ്മാ അരിശം പിടിപ്പിക്കരുത്. വന്ന് നിന്റെ അച്ഛൻ്റെ മുന്നിൽ നിന്ന് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയും. തനിക്കിപ്പോഴെന്താ വേണ്ടത്? എടോ, ഒരു നന്ദി വാക്കെങ്കിലും എന്നോട് പറഞ്ഞുകൂടെ? കഴിഞ്ഞ ദിവസം തനിക്ക് വേണ്ടി മരുന്ന് എത്തിച്ചു തന്നതിൻ്റെ എന്തെങ്കിലും ഒരു സ്മരണ തനിക്കുണ്ടോ? എവിടുന്ന്? നന്ദി പറയിക്കാൻ വിളിച്ചതാണെങ്കിൽ ഓക്കെ, thanks. ഇന്നലെ ചെയ്തു തന്നത് വലിയ ഉപകാരമായിരുന്നു. എന്നാൽ വെക്കട്ടെ. മൈഥിലി കോൾ കട്ട് ചെയ്തു. എന്നിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നടന്നു. അവർ മറ്റെന്തൊക്കെയോ സംസാരിച്ച് നടന്നുകൊണ്ട് മൈഥിലിയുടെ സംസാരം അവർ ശ്രദ്ധിച്ചിരുന്നില്ല. പിടി തരാതെ വഴുതി പോവുകയാണല്ലേ? അങ്ങനൊന്നും ഞാൻ നിന്നെ വിടില്ല മോളെ, ശ്രീറാം സ്വയം പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മൂവരും ബീച്ചിൽ നിന്ന് മടങ്ങാനൊരുങ്ങി. കാറിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ കവിത ചോദിച്ചു, ഇനി എങ്ങോട്ടാ? ഏതെങ്കിലും തിയേറ്ററിലേക്ക് പോകാം. മോളെ മിത്തി, ഏത് സിനിമയ്ക്കാ പോകണ്ടേ? ചന്ദ്രശേഖരൻ ചോദിച്ചു. പൃഥ്വിരാജിൻ്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. നമുക്ക് മഞ്ജുവിലേക്ക് പോകാം, അവിടെ അത് ഓടുന്നുണ്ട്, മൈഥിലി പറഞ്ഞു. അവരുടെ സംസാരം കേൾക്കാൻ കാതും കൂർപ്പിച്ച് അവളെ ചുറ്റിപ്പറ്റി നിന്ന ശ്രീറാമിന് അതൊരു സന്തോഷ വാർത്തയായിരുന്നു. അവൻ പറന്ന് ആദർശിൻ്റെ അടുത്തെത്തി. എന്തായടാ, അവളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷയ്ക്കുള്ള വക വല്ലതും കിട്ടിയോ?
അവിടെ ഒരു കടയുടെ മുന്നിൽ നിന്ന് സിഗരറ്റിന് തീ പിടിപ്പിക്കുമ്പോൾ ആദർശ് ചോദിച്ചു. ഒരു മണ്ണാങ്കട്ടയും കിട്ടിയില്ല. നീ വണ്ടിയെടുക്ക്, ഒരേ ഒരു ലക്ഷ്യം. ശബരിമാമല അല്ല, മഞ്ജു തിയേറ്റർ. ശ്രീറാം പറഞ്ഞു. ഇന്ന് സിനിമയ്ക്ക് പോകുന്ന കാര്യം നീ നേരത്തെ പറഞ്ഞില്ലല്ലോ. എല്ലാം മുൻകൂട്ടി പറയണമെന്ന് വല്ല നിയമമുണ്ടോ? നീ വണ്ടിയെടുക്ക്. അവൾ അവിടെ എത്തുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തണം. അവൻ അക്ഷമനായി. അപ്പോൾ ആ കാർ അവരുടെ മുമ്പിൽ കൂടി കടന്നുപോയി. ഓ, ഇപ്പം മനസ്സിലായി, അവളും ഫാമിലിയും മഞ്ജുവിലേക്കാണല്ലേ. ആദർശ് ചിരിച്ചുകൊണ്ട് ചുണ്ടിലിരുന്ന സിഗരറ്റ് ഷൂവിൻ്റെ അടിയിലിട്ട് ചവിട്ടിക്കൊടുത്തി. എന്നിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ശ്രീറാം അവൻ്റെ പിന്നിൽ കയറി. അളിയ പറത്ത് വിട്ടോണം. അല്ല, നിനക്ക് ശരിക്കും എങ്ങോട്ടാ പോകണ്ടേ? മഞ്ജു തിയേറ്ററിലേക്കോ അതോ? മതി, നീ ചോദിക്കാൻ വരുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഏതായാലും കാലൻ്റെ അടുത്തേക്കല്ല, ഉടനെ ഒന്നും അങ്ങോട്ട് പോകാൻ ഉദ്ദേശവുമില്ല. ഒരുപാട് ആഗ്രഹങ്ങളുള്ളതാ, അവൻ പറഞ്ഞു. ആദർശ് ശരവേഗത്തിൽ വണ്ടി ഓടിച്ചു. മഞ്ജു തിയേറ്ററിന് മുന്നിൽ നീണ്ട ക്യൂ ആയിരുന്നു. ഹിറ്റ് ചിത്രമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ആ ക്യൂ കണ്ട് കാറിൽ നിന്നിറങ്ങിയ ചന്ദ്രശേഖരന്റെ മുഖത്ത് അല്പം നിരാശ പരന്നു. നല്ല തിരക്കാണല്ലോ മോളെ, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ, ചന്ദ്രശേഖരൻ പറഞ്ഞു. എന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. ടിക്കറ്റ് കിട്ടുമോ എന്തോ, കവിത പറഞ്ഞു. കിട്ടിയില്ലെങ്കിലും സാരമില്ലമ്മേ, ഇതൊന്നും നമ്മൾ ആഗ്രഹിച്ചു കൂടിയില്ലല്ലോ. സിനിമ കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഓരോ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് വീട്ടിൽ പോകാം. ഒന്നിലും അമിത പ്രതീക്ഷ വെക്കാതിരിക്കാനും പ്രതീക്ഷകൾ നടക്കാതെ വരുമ്പോൾ അതിൽ നിരാശപ്പെടാതിരിക്കാനും മൈഥിലി ശീലിച്ചിരുന്നു. അദ്ദേഹം വരാൻ വേണ്ടി ഇരുവരും കാത്തുനിന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചന്ദ്രശേഖരൻ തിരിച്ചു വന്നു. അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നില്ല, കൂടെ ശ്രീരാമൻ ഉണ്ടായിരുന്നു. അവർ പരസ്പരം സൗഹൃദപരമായി സംസാരിച്ചുകൊണ്ട് വരുന്ന കണ്ട് മൈഥിലി മിഴിച്ചു നിന്നു. കവിതയുടെ മുഖത്ത് ഒരു അപരിചിതത്വം നിഴലിച്ചു. ഏതാ ചന്ദ്രേട്ടൻ്റെ കൂടെ വരുന്ന ആ പയ്യൻ? അതെനിക്കറിയില്ലമ്മേ, മൈഥിലി ഒരു വിധം പറഞ്ഞൊപ്പിച്ചു. അവളുടെ ഉള്ളിൽ മുഴുവൻ ആശങ്കയായിരുന്നു. ഇവനും അച്ഛനും തമ്മിൽ എങ്ങനെയാണ് പരിചയം? ദൈവമേ, അച്ഛനോട് ഇവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ? ഏയ്, അതിന് സാധ്യതയില്ല. അങ്ങനെയായിരുന്നെങ്കിൽ അച്ഛൻ്റെ മുഖത്ത് ഈ ചിരി കാണുമായിരുന്നില്ല. അടുത്തേക്ക് വരുന്തോറും ശ്രീറാമിൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെ തങ്ങി നിന്നു. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. കവിത ചന്ദ്രശേഖരനെ നോക്കി. ഇത് ഇതാരാ ചന്ദ്രേട്ടാ? നമസ്കാരം ആൻറ്റി, ഞാൻ ശ്രീറാം. അവൻ കൈകൾ കൂപ്പി സ്വയം പരിചയപ്പെടുത്തി. ഇയാൾ നമ്മുടെ പരിചയക്കാരനല്ല, നമ്മുടെ മോളുടെ പരിചയക്കാരനാ. ചന്ദ്രശേഖരൻ പറഞ്ഞത് കേട്ട് മൈഥിലി വിയർത്തുപോയി. അവൾ ഞെട്ടലോടെ ശ്രീറാമിനെ നോക്കി. താൻ എന്താണ് ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ? തനിക്കെന്നെ മനസ്സിലായില്ലേ? ഊറി വന്ന ചിരി അടക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് എനിക്ക്. അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ഡോ, ഞാൻ തൻ്റെ സീനിയറായി പഠിച്ച ശ്രീറാമാണ്. അന്ന് കോളേജിൽ വെച്ച് താൻ റാഗ് ചെയ്യപ്പെട്ടപ്പോൾ തന്നെ രക്ഷിച്ചത് ഞാനല്ലേ? ഇത്ര വേഗം മറന്നോ? ഏ, റാഗ് ചെയ്യപ്പെട്ടെന്നോ? ഇവൻ എന്തൊക്കെ നുണകളാണ് പറഞ്ഞു പിടിപ്പിക്കുന്നത്? ശ്രീറാം കവിതയുടെ നേരെ തിരിഞ്ഞു. ആൻറ്റി കേൾക്കണം, ഇയാളെ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് ജോയിൻ ചെയ്യാൻ എസ് എൻ കോളേജിൽ വന്ന സമയം ലാസ്റ്റ് ഇയർ പഠിക്കുന്ന കുറച്ചവന്മാർ റാഗിങ്ങിൻ്റെ പേരും പറഞ്ഞ് ഇയാളെ ശല്യം ചെയ്തു. അന്ന് ഞാൻ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. എന്നിട്ടിപ്പോൾ നിൽക്കുന്ന കണ്ടില്ലേ, ഒരു പരിചയവും കാണിക്കാതെ. അവൻ പരാതി പോലെ പറഞ്ഞു. കവിത മകളെ നോക്കി. ഇയാൾ നിന്റെ പഴയ കോളേജ് മേറ്റ് അല്ലേ? മാത്രമല്ല അന്ന് നിന്നെ സഹായിക്കുകയും ചെയ്തതാണ്. എന്നിട്ട് എന്തോ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ നിൽക്കുന്നേ? അത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഓർമ്മ വന്നില്ല, അതുകൊണ്ടാ, സോറി.
അവൾ പറഞ്ഞു. ഈ റാഗിങ്ങിന്റെ കാര്യമൊന്നും ഇവൾ വീട്ടിൽ പറഞ്ഞിട്ടേയില്ല കേട്ടോ. ചന്ദ്രശേഖരൻ പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതത്ര പറയാൻ മാത്രം ഒന്നുമില്ലല്ലോ അങ്കിളെ, വാൾമീന പോലെയുള്ള കണ്ണുകളാൽ അവളെ നോക്കിക്കൊണ്ട് ശ്രീറാം പറഞ്ഞു. അപ്പോഴേക്കും ടിക്കറ്റും എടുത്തുകൊണ്ട് ആദർശ് അവിടേക്ക് വന്നു. ഇത് ആദർശ്, എൻ്റെ ഫ്രണ്ടാ, ശ്രീറാം പറഞ്ഞു. ആദർശ് ഒന്ന് പുഞ്ചിരിച്ചു. നമുക്ക് അഞ്ചു പേർക്കുമുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അവൻ പറഞ്ഞു. ചന്ദ്രശേഖരൻ വേഗം പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് അഞ്ഞൂറിൻ്റെ ഒരു നോട്ട് ആദർശിന് നേരെ നീട്ടി. ഇതാ ഞങ്ങളുടെ ടിക്കറ്റിൻ്റെ കാശ്. അയ്യോ അങ്കിളെ, ടിക്കറ്റിന് കാശ് മുടക്കിയത് ഞാനല്ലേ, ഇവനാ. അപ്പോൾ അദ്ദേഹം ആ നോട്ട് ശ്രീറാമിന് നീട്ടി. വേണ്ട അങ്കിളെ, ഇത് അങ്കിൾ കയ്യിൽ വെച്ചു, ശ്രീറാം പറഞ്ഞു. അത് പറ്റില്ല ശ്രീറാം, ആ കാശ് വാങ്ങണം, മൈഥിലി നിർബന്ധപൂർവ്വം പറഞ്ഞു. സോറി മൈഥിലി, എന്നെ നിർബന്ധിക്കരുത്. ഈ കാശ് വാങ്ങാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അങ്കിൾ, പ്ലീസ്. എന്നാലും ചന്ദ്രശേഖരൻ ഒന്ന് മടിച്ചു നിന്നു. എന്നെ അന്യനായിട്ട് കാണണ്ട അങ്കിൾ, നിങ്ങളുടെ മകനാണെന്ന് വിചാരിച്ചാൽ മതി. ആ വാചകം കേട്ടപ്പോൾ കവിതയുടെയും ചന്ദ്രശേഖരൻ്റെയും മനസ്സിൽ പെട്ടെന്നൊരു വാത്സല്യം രൂപപ്പെട്ടു. ആൺകുട്ടികളില്ലാത്ത അവർക്ക് അവനോട് അങ്ങനെ ഒരു വികാരം തോന്നിയതിൽ അത്ഭുതമില്ല. അവർക്ക് മാത്രമല്ല, അവൻ്റെ ആ വാക്കുകൾ മൈഥിലിയിലും ചെറിയൊരു ചലനമുണ്ടാക്കി. പക്ഷെ അവൾ അത് പുറത്ത് കാണിച്ചില്ല. അവർ ഒരുമിച്ച് സിനിമ കാണാൻ കയറി. മൈഥിലിയും ശ്രീറാമും അടുത്തടുത്താണ് ഇരുന്നത്. ബാംഗ്ലൂർ ജീവിതം ശീലിച്ച ചന്ദ്രശേഖരന് കവിതയ്ക്ക് അതൊന്നും ഒരു വിഷയമായിരുന്നില്ല. അവളെ രണ്ടര മണിക്കൂർ അടുത്ത് കിട്ടിയതിൻ്റെ ആഹ്ലാദത്തിലായിരുന്നു ശ്രീറാം. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ്? അവൻ പതിയെ പതിയെ മൈഥിലിയോട് ചോദിച്ചു. മനുഷ്യർ കള്ളം പറയുമെന്നറിയാം, എന്നാലും ഇത്ര മര്യാദയില്ലാതെ കള്ളം പറയുന്ന ഒരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. പുച്ഛവും പരിഹാസവും കലർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ഞാൻ കള്ളം പറയും, പക്ഷെ അത് നിനക്ക് വേണ്ടിയാ, അല്ലാതെ. ശ്രീറാം പാതിയിൽ നിർത്തിയിട്ട് ചിരിച്ചു. ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തപ്പോൾ താനെന്തിനാ അതിൻ്റെ ഇടയ്ക്ക് വലിഞ്ഞു കയറി നിന്നത്? അത് ഫ്യൂച്ചറിൽ ഞാനും തന്നെ ഫാമിലിയിൽ ഒരാളാവില്ലേ? അത് ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അവൾ ഇത്തിരി കോപത്തോടെ ചോദിച്ചു. അല്ല, താനും കൂടി തീരുമാനിക്കണം. അതിനല്ലേ ഇല്ലാത്ത സമയമുണ്ടാക്കി ഞാനിങ്ങനെ തൻ്റെ പിന്നാലെ നടക്കുന്നത്. ഇവനോട് സംസാരിച്ചാൽ സിനിമയ്ക്ക് കയറിയത് വെറുതെ ആയി പോകുമെന്ന് തോന്നിയതുകൊണ്ട് അവൾ അസഹിഷ്ണുതയോടെ തലയൊന്ന് കുടഞ്ഞിട്ട് മുന്നിലെ സ്ക്രീനിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. അവളുടെ അടുത്തിരുന്ന ചന്ദ്രശേഖരനും കവിതയും അതൊന്നും അറിഞ്ഞതേയില്ല. അല്ലെങ്കിൽ മകളെ അത്ര വിശ്വാസമാണ് അവർക്ക്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ പഴയ കോളേജ് മേറ്റ് അടുത്തിരുന്നപ്പോഴും അവർ അത് ഗൗനിക്കാഞ്ഞത്. എന്താണ് അവൾ പറയുന്നത്? ആദർശ് അവൻ്റെ കാതിൽ ചോദിച്ചു. പതിവ് പല്ലവി തന്നെ. അല്ലെങ്കിൽ എൻ്റെ ഒരു നോട്ടത്തിന് പോലും അവൾ നെഗറ്റീവ് റെസ്പോണ്ടല്ലേ തന്നിട്ടുള്ളൂ. അവൻ്റെ ശബ്ദത്തിൽ ചെറിയ നിരാശയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഈ പരിപാടി അങ്ങ് നിർത്തിക്കൂടെ? അവളുടെ പിന്നാലെയുള്ള ഈ അലഞ്ഞു നടപ്പ് എത്ര നാൾ നടക്കേണ്ടി വന്നാലും സാരമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. നിരാശ മാറി അവൻ്റെ ശബ്ദത്തിൽ വീണ്ടും ആത്മവിശ്വാസം സ്ഫുരിച്ചു. ഇന്റർവെൽ സമയമായപ്പോൾ ചന്ദ്രശേഖരൻ എഴുന്നേറ്റു. എനിക്ക് രണ്ടു കുപ്പി വെള്ളം വാങ്ങണമായിരുന്നു. നിങ്ങൾ വരുന്നുണ്ടോ? അതിനെന്താ, അങ്കിൾ ഇവിടെ ഇരിക്കും, ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വരാം, ശ്രീറാം പറഞ്ഞു. വാടാ. അവൻ ആദർശിനെയും വിളിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ കൂടി പുറത്തേക്ക് പോയി. നല്ല സ്നേഹമുള്ള പയ്യനാണല്ലേ, കവിത അവളോട് പറഞ്ഞു. അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഞാൻ ടിക്കറ്റ് എടുക്കാൻ ക്യൂവിലേക്ക് കയറുമ്പോഴാണ് ആ പയ്യൻ വന്നെന്നെ പരിചയപ്പെടുന്നേ. മൈഥിലിയുടെ അച്ഛനല്ലേന്ന് ചോദിച്ചു.
ചന്ദ്രശേഖരൻ അവനെ കണ്ടതും പരിചയപ്പെട്ടതും എങ്ങനെയാണെന്ന് വിശദീകരിച്ചു. മൈഥിലി അതൊന്നും കേട്ടില്ല. എങ്ങനെയെങ്കിലും മൂവി ഒന്ന് തീർന്നാൽ മതിയെന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ശ്രീറാം ഒരിക്കലും അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള ധൈര്യം കാണിക്കുമെന്ന് കരുതിയില്ല. ഇതിപ്പോൾ ഫോണിലെടുത്ത ഫോട്ടോ അവരെ ഒന്ന് കാണിക്കാൻ കൂടി കഴിയില്ല. അവൻ്റെ മുഖം നല്ല വൃത്തിയായിട്ട് പതിഞ്ഞിട്ടുണ്ട്. അത് കണ്ടാൽ ഏകദേശം കാര്യം അവർക്ക് മനസ്സിലാകും. അപ്പോഴേക്കും ശ്രീറാമും ആദർശും മൂന്ന് കുപ്പി വെള്ളവും എല്ലാവർക്കും കഴിക്കാനായി പോപ്കോണുമായി വന്നു. വെള്ളം മൂന്ന് പേർക്കുമായി കൊടുത്തിട്ട് ഒപ്പം പോപ്കോണും നീട്ടി. Thanks മോനെ, ചന്ദ്രശേഖരൻ പറഞ്ഞു. അതെന്തിനാ അങ്കിൾ ഫോർമാലിറ്റീസൊക്കെ? ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, അല്ല മൈഥിലി? അവൻ ചോദിച്ചപ്പോൾ മൈഥിലി യാന്ത്രികമായി ചിരിച്ചു. എന്നിട്ട് കുപ്പി തുറന്ന് വെള്ളം കുടിച്ചു. അവൾക്ക് വല്ലാത്ത പരവേശം തോന്നിയിരുന്നു. പാതി വെള്ളമുള്ള കുപ്പി അവൾ അടച്ചു വെച്ചു. അവളുടെ ചാമ്പയ്ക്ക നിറമുള്ള അധരങ്ങളെ നനച്ചുകൊണ്ട് രണ്ടു തുള്ളി ജലം താഴേക്കൊഴുകിയിറങ്ങി. അവൻ അത് നോക്കിക്കൊണ്ട് അവളുടെ അടുത്ത് ഉപവിഷ്ടനായി. ആ ചുണ്ടുകൾ മനോഹരമായി പുഞ്ചിരിച്ചു. വീണ്ടും അവർ സിനിമയിൽ ലയിക്കാൻ തുടങ്ങിയ സമയം ശ്രീറാം അവളോട് ചോദിച്ചു, തനിക്കിനി വെള്ളം വേണ്ടി വരുമോ? എന്താ? മൈഥിലി ചോദിച്ചു. എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. തൻ്റെ കയ്യിൽ വെള്ളമുണ്ടല്ലോ. പക്ഷേ ഇത് ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയാ. അത് സാരമില്ല, താൻ കുടിച്ചതിൻ്റെ ബാക്കിയല്ലേ? ശ്രീരാമിൻ്റെ സ്വരത്തിൽ പ്രണയം വീഞ്ഞു പോലെ നുരഞ്ഞു പൊന്തുന്നത് അവൾ അറിഞ്ഞു. അവനിപ്പോൾ അതിൻ്റെ ലഹരിയിലാണ്. മൈഥിലി കയ്യിലിരുന്ന കുപ്പി അവന് നേരെ നീട്ടി. അതിൻ്റെ അടപ്പ് തുറന്ന് അവൻ തൻ്റെ ചുണ്ടിൽ മുട്ടിച്ചു. അവളുടെ ചൊടിയിണകളുടെ ചൂടും മധുരവും ഇപ്പോഴും അതിലുണ്ടെന്ന് അവന് തോന്നി. അവൻ പതിയെ വെള്ളം കുടിച്ചു. പിന്നെ കുപ്പിയുടെ വായഭാഗത്ത് മൃദുവായി ഒന്ന് ചുംബിച്ചു. അത് മൈഥിലിയും ആദർശും കണ്ടു. വെറുതെ അവനോട് സംസാരിക്കാൻ ഓരോ വിഷയം ഉണ്ടാക്കണ്ട എന്ന് കരുതി അവളത് കാണാത്ത മട്ടിലിരുന്നു. പക്ഷെ ആദർശിന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ടാ, നീ എന്തോന്നാ കാണിക്കുന്നേ? നീ കണ്ടില്ലേ, അവൾ സമ്മതിച്ചിരുന്നെങ്കിൽ ഞാനിത് നേരിട്ട് കൊടുത്തേനെ. അത് നടക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മോഹം ഇങ്ങനെ തീർത്തു. നീ ആവേശമൊത്തം ആവശ്യമില്ലാത്തൊന്നും കാണിച്ചിട്ട് എനിക്കൂടി അടി വാങ്ങിച്ചു തരരുത്. ആദർശ് തൻ്റെ ഉള്ളിലെ ആശങ്ക തുറന്നു പറഞ്ഞു. ഞാൻ എന്താടാ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനാണോ? നിന്റെ അടുത്തിരിക്കുന്നത് അമ്മയും പെങ്ങളും ഒന്നും അല്ലല്ലോ എന്ന് കരുതി ഞാൻ അവളെ കയറി കിസ് ചെയ്യാനൊന്നും പോകുന്നില്ല. പിന്നെ കുപ്പിക്ക് ഉമ്മ കൊടുത്തതിൻ്റെ പേരിൽ തല്ലാനൊന്നും വകുപ്പില്ലല്ലോ, അവൻ പറഞ്ഞു. സിനിമ തീർന്നിറങ്ങിയപ്പോൾ ശ്രീറാമും ആദർശും ചന്ദ്രശേഖരനോടും കവിതയോടും യാത്ര പറഞ്ഞു. മൈഥിലിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അവനും ആദർശും പോയി കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. രാത്രി അരവിന്ദ് ഇതുവരെ എത്തിയിട്ടില്ല. ഹാളിൽ ഇരുന്ന് ഒരു കുപ്പിയിൽ ഹാൻഡ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുകയാണ് നിർമ്മല. അത് അവരുടെ ഒരു വിനോദമാണ്. മുന്നിൽ ടി വി വർക്ക് ചെയ്യുന്നുണ്ട്. ശാന്ത അതിൽ ലയിച്ചിരിക്കുകയാണ്. അവിടുത്തെ ജോലിക്കാരിയാണ് അവർ. കണ്ണീർ സീരിയലിൻ്റെ ആരാധികയുമാണ്. ടൈല് പാകിയ നിലത്ത് കാല് നീട്ടി വെച്ചിരുന്ന് കാണുന്നതാണ് അവരുടെ ശീലം. അപ്പോൾ മുറ്റത്ത് കാറിൻ്റെ ശബ്ദം കേട്ടു. അരവിന്ദ് വന്നെന്ന് നിർമ്മലയ്ക്ക് മനസ്സിലായി. അദ്ദേഹം അകത്തേക്ക് വന്നതും ശാന്ത അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. സീരിയൽ കാണുന്നതിന് അരവിന്ദ് വഴക്ക് പറയുമെന്ന് ശാന്തയ്ക്കറിയാം. അദ്ദേഹം ഭാര്യയെ ഒന്ന് നോക്കിയിട്ട് ടി വിയിൽ ന്യൂസ് വെച്ചു. പെട്രോളിൻ്റെ വില ഉയരുന്നതിനെക്കുറിച്ചായിരുന്നു പരാമർശം. മിക്കവാറും ബസ് എല്ലാം കൊടുത്തിട്ട് ആ കാശ് ചെറുക്കൻ്റെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടേണ്ടി വരുമെന്നാണ് തോന്നുന്നേ. എണ്ണവില പോകുന്ന പോക്ക് കണ്ടില്ലേ? അരവിന്ദ് പറഞ്ഞു. ഇത് നിങ്ങൾ സ്ഥിരം പറയുന്ന വാചകമല്ലേ? എന്നിട്ട് ബസ്സിൻ്റെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ.
കുപ്പിയിൽ തൂവൽ മനോഹരമായി ഒട്ടിക്കുന്നതിനിടയിൽ നിർമ്മല പറഞ്ഞു. അതുകൊണ്ടാടി വെള്ളപ്പക്കി നീ ഇന്ന് സുഖമായിട്ട് ജീവിക്കുന്നേ. അദ്ദേഹം അവരെ കളിയാക്കി. എനിക്ക് നിങ്ങളെക്കാൾ നിറമുള്ളതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കറുത്ത നിറമുള്ളവരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് വർണ്ണവിവേചനം. നിങ്ങൾ വെളുത്ത നിറക്കാരെ കളിയാക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അത് കേട്ട് അരവിന്ദ് തെല്ലുറക്കെ ചിരിച്ചു. അതിരിക്കട്ടെ, എവിടെ നിന്റെ പുന്നാര മോൻ? സർക്കിട്ട് കഴിഞ്ഞിങ്ങെത്തിയില്ലേ? മണി പത്താകുന്നല്ലോ. ഭിത്തിയിലെ ക്ലോക്കിൽ നോക്കി അരവിന്ദ് ചോദിച്ചു. നേരം വെളുത്തപ്പോൾ ഇറങ്ങിയതാ. ഇതിൻ്റെ ഇടയ്ക്ക് ജയൻ ചേട്ടൻ വിളിച്ചിരുന്നു. ആ വരുണിനെ കാണാൻ അവൻ അവിടെ ചെന്നിരുന്നത്രേ. ആ, എന്നെയും വൈകിട്ട് വിളിച്ചിരുന്നു. ആദ്യം എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാ നിന്നെ വിളിച്ചത്, അരവിന്ദ് പറഞ്ഞു. അപ്പോഴേക്കും തൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് നിർമ്മല എഴുന്നേറ്റു. പിന്നെയും ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി വാർത്ത കണ്ടിട്ടാണ് അദ്ദേഹം എഴുന്നേറ്റത്. അപ്പോഴേക്കും ശ്രീറാം എത്തിയിരുന്നു. തുടരും.